CPIM Kannur ജില്ലാ സെക്രട്ടറിയായി ചുമതലയേറ്റ കെ കെ രാഗേഷിനെ പുകഴ്ത്തി ദിവ്യ എസ് അയ്യർ IAS പങ്കുവച്ച പോസ്റ്റിനെ അനുകൂലിച്ചും എതിർത്തും പ്രതികരണങ്ങൾ കനക്കുകയാണിപ്പോൾ. സൈബർ ലോകത്തും വലിയ പോരാട്ടമാണ്. വിവാദം കനത്തപ്പോൾ ദിവ്യ എസ് അയ്യർ തന്നെ ഇന്ന് വിശദീകരണവുമായി രംഗത്ത് വന്നു. രാഷ്ട്രീയ നിയമനം ലഭിച്ച വ്യക്തിയെ അഭിനന്ദിക്കുന്നത് തെറ്റെന്നാണ് കെ എസ് ശബരിനാഥന്റെ നിലപാട്.
മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന കെ കെ രാഗേഷിന് CPIM Kannur ജില്ലാ സെക്രട്ടറിയായി പുതിയ പദവി. കണ്ണൂരിൽ നിന്ന് ആ പ്രഖ്യാപനം വന്ന് അധികം വൈകും മുമ്പേ ഇൻസ്റ്റഗ്രാം പേജിൽ ദിവ്യ എസ് അയ്യരുടെ അഭിനന്ദനക്കുറിപ്പ്. കർണന് പോലും അസൂയ തോന്നും വിധം ഈ KKR കവചം. ഇക്കഴിഞ്ഞ 3 വർഷങ്ങൾ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതം മുന്നിൽ നിന്ന് വീക്ഷിച്ച തനിക്ക് ഒപ്പിയെടുക്കാൻ സാധിച്ച അനവധി ഗുണങ്ങളുണ്ട്. വിശ്വസ്തതയുടെ ഒരു പാഠപുസ്തകം, കഠിനാധ്വാനത്തിന്റെ ഒരു മഷിക്കൂട്. ഇങ്ങനെ പോകുന്നു പുകഴ്ത്തൽ. ഇടത് പ്രവർത്തകർ ആവേശത്തോടെ ഈ പോസ്റ്റ് നിമിഷനേരം കൊണ്ട് വൈറലാക്കി. എന്നാൽ കോൺഗ്രസ് ക്യാമ്പിൽ അമർഷം പുകഞ്ഞ് പുറത്തു ചാടാനും അധികം സമയം വേണ്ടി വന്നില്ല. യൂത്ത് കോൺഗ്രസ് കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വിജിൽ മോഹൻ Facebook പോസ്റ്റിലൂടെ ആദ്യ വിമർശനത്തിന് തിരികൊളുത്തി. AKG സെന്ററല്ല ശമ്പളം തരുന്നതെന്നും B grade നിലവാരത്തിലേക്ക് താഴരുതെന്നും മാർക്സിസ്റ്റ് നേതാക്കളുടെ വിദൂഷകയായി ദിവ്യ എസ് അയ്യർ മാറുന്നുവെന്നും കടുത്ത വിമർശനം. ഇന്ന് മുതിർന്ന നേതാക്കളും ഇത് ഏറ്റെടുത്തു. ഒടുവിൽ പുകഴ്ത്തലിൽ വിശദീകരണവുമായി ദിവ്യ എസ് അയ്യർ തന്നെ രംഗത്തെത്തി.
ഒരുപക്ഷെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള വാക്കുകളിലുള്ള വിമർശനവും ചില പ്രതികരണങ്ങളും ഒക്കെ എനിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത് എന്തിനാണെന്നോ, ഞാൻ എന്റെ അനുഭവത്തിലൂടെ ചില മനുഷ്യരിൽ ഞാൻ കണ്ടെത്തിയ നന്മ എന്താണ്, അവരിലെ ഗുണം എന്താണ് എന്നുള്ളത് ഞാൻ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞു എന്നുള്ള ഒറ്റ കാരണം കൊണ്ടാണ്. എത്ര വിചിത്രമായ ലോകമാണെന്ന് എനിക്ക് ചിലപ്പോ ചിന്തിക്കേണ്ടി വരുന്നുണ്ട്.
അഭിനന്ദനം സതുദ്ദേശപരമാണെങ്കിലും രാഷ്ട്രീയ നിയമനം ലഭിച്ച വ്യക്തിയെ അഭിനന്ദിക്കുന്നത് തെറ്റാണെന്നാണ് ഭർത്താവും കോൺഗ്രസ് നേതാവുമായ കെ എസ് ശബരിനാഥന്റെ നിലപാട്. ആദ്യമായിട്ടല്ല ദിവ്യ IASന്റെ പുകഴ്ത്തലുകൾ കോൺഗ്രസിനെ ചൊടിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയെക്കുറിച്ച് ഒന്നിലധികം തവണ പറഞ്ഞതും ചർച്ചയായി. മന്ത്രിപദം ഒഴിയുന്ന കെ രാധാകൃഷ്ണനെ പുകഴ്ത്തിയിട്ട ചിത്രവും വാക്കുകളിലും ചർച്ച കൊഴുത്തിരുന്നു. News desk reporter.